കുടുംബശ്രീ Kasaragod ജില്ലാ മിഷൻ ആഭിമുഖ്യത്തിൽ നവകേരളവും സ്ത്രീ ശാക്തീകരണവും വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ബേക്കൽ പള്ളിക്കരയിലെ ബീച്ച് പാർക്കിൽ വെച്ച് നടത്തിയ സെമിനാർ മുൻ കേരള ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ I A S ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് പെൺകുട്ടികളുടെ സ്വാതന്ത്ര്യത്തെ വിലക്കിയിരുന്നുവെന്നും എന്നാൽ അതിൽ നിന്ന് മാറാൻ ഇന്നത്തെ സമൂഹത്തിന് സാധിച്ചുവെന്നും അറിവിൽ കൂടിയാണ് സ്ത്രീകൾ അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളും തിരിച്ചറിയുന്നതെന്നും മുൻ കേരള ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ I A S പറഞ്ഞു. കുടുംബശ്രീ Kasaragod ജില്ലാ മിഷൻ നേതൃത്വത്തിൽ ബേക്കൽ പള്ളിക്കരയിലെ ബീച്ച് പാർക്കിൽ നവകേരളവും സ്ത്രീ ശാക്തീകരണവും എന്ത്, എങ്ങനെ, എങ്ങോട്ട് എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സ്ത്രീ കൂട്ടായ്മകൾ ഇനിയും ബലപ്പെടണമെന്നും ശോഷിക്കരുതെന്നും കൂട്ടായ്മകൾ ഇല്ലാതായാൽ നഷ്ടമാകുന്നത് നമ്മുടെ ഇടമാണെന്നും ശാരദാ മുരളീധരൻ കൂട്ടിച്ചേർത്തു.
ഈ ദാരിദ്ര്യത്തിനെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയും കൂടിയാണ് കുടുംബശ്രീ സംസ്ഥാന മിഷൻ ഉടലെടുത്തത്. അന്ന് കുടുംബശ്രീ സംസ്ഥാന മിഷൻ ഉടലെടുക്കുമ്പോൾ നമ്മൾ സ്ത്രീകളെ കണ്ടത് എന്തായിട്ടാണ്? ദാരിദ്ര്യത്തിൻ്റെ അനുഭവം കുറയ്ക്കുന്ന, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പോരാടുന്ന ഒരു സംഘടനാ സംവിധാനം എന്നുള്ള രീതിക്കാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിൻ്റെ അകത്ത് കടന്നു ചെല്ലുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് കുറേ സബ്സിഡി കൊടുക്കുന്നത് കൊണ്ടോ, ആൾക്കാർക്ക് കുറേ സൗകര്യങ്ങൾ ഏർപ്പാടാക്കി ചെയ്യുന്നത് കൊണ്ടോ, വീട് വെച്ച് കൊടുക്കുന്നത് കൊണ്ടോ, കറണ്ട് ലഭ്യമാക്കി കൊടുക്കുന്നത് കൊണ്ടോ, വെള്ളം എത്തിക്കുന്നത് കൊണ്ടോ, കക്കൂസ് എത്തിക്കുന്നത് കൊണ്ടോ, ഇതൊക്കെ വേണം. പക്ഷെ അതുകൊണ്ട് മാത്രം ദാരിദ്ര്യമൊന്നും മാറില്ല.
പരിപാടിയിൽ കുടുംബശ്രീ സംസ്ഥാന gender programme officer doctor B Sreejith അധ്യക്ഷനായി. Gender consultant doctor T K Anandi വിഷയാവതരണം നടത്തി. സാമൂഹിക മാറ്റങ്ങളും സ്ത്രീകളുടെ പങ്കാളിത്തവും നവകേരള നിർമ്മിതിയിൽ എങ്ങനെ ശക്തിപ്പെടുത്താമെന്നതിനെക്കുറിച്ച് സെമിനാറിൽ വിശദമായി ചർച്ച ചെയ്തു. സാമൂഹ്യ നിരീക്ഷകൻ ഡോക്ടർ വി പി പി മുസ്തഫയായിരുന്നു സെമിനാറിലെ മോഡറേറ്റർ. ആക്ടിവിസ്റ്റ് ഡോക്ടർ മൈന ഉമൈബാൻ, മുൻ Kasaragod ജില്ലാ പഞ്ചായത്ത് president advocate P P Shyamaladevi, സാമൂഹ്യ പ്രവർത്തക മിനി ചന്ദ്രൻ, കിനാനൂർ കരിന്തളം C D S chairperson Usha Raju എന്നിവർ പാനൽ ചർച്ചയിൽ പങ്കെടുത്തു. കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജയൻ, Kasaragod ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ D Haridas, C H Iqbal, C D S ചെയർപേഴ്സൺമാരായ M V Ratnakumari, V V Sunitha, K Sumathi, K Reena, K Sujini, K Sanuja, Vijayalakshmi, K Raziya, C Reena, Mumtaz Abubakar തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിരിക്കോട് സ്വാഗതവും അസിസ്റ്റന്റ് ജില്ലാ mission coordinator K M Kishore Kumar നന്ദിയും പറഞ്ഞു. News bureau, Uduma.